ഹായ്, ഇത് ഞങ്ങൾ jammu വിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള യാത്രാമധ്യയാണ് കേട്ടോ. ഏകദേശം ഏഴേമുക്കാലൊക്കെ സമയമായപ്പോഴാണ് jammu വിൽ ട്രെയിൻ ഇറങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഓൾറെഡി ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പാക്കേജിൽ ഉൾപ്പെട്ട ടാക്സി ഉണ്ടായിരുന്നു. അത് ഇവിടെ വന്നു ഞങ്ങളെ പിക്ക് ചെയ്തു. ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിനെടുക്കാൻ ഇതാണ് നമ്മളെ രവി എന്ന് പറഞ്ഞ നദിയാണ് കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം വറ്റി കുറച്ച് മാത്രമേ വെള്ളമൊക്കെ ഉള്ളൂ. ഏതായാലും ഇത്രയും വലിയൊരു റിവർ കൂടിയാണ് നമ്മളെ രവി എന്ന് പറയുന്നതൊക്കെ. നമ്മൾ നേരത്തെ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. സിന്ധു നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ ഏതായാലും യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് നമുക്ക് പല സ്ഥലങ്ങളിലേക്കും വരുന്ന ജംഗ്ഷൻ വരുന്നത് കേട്ടോ. jammu സിറ്റിയിലേക്ക് പോകുന്നതുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തേക്ക് ശ്രീനഗർ, ഉധംപൂർ ഉണ്ട്. അതേപോലെ ആ ഭാഗത്തേക്ക് പോകുന്ന വേ ആണ്. ഏതായാലും നല്ല രസകരമായിട്ടുള്ള ഒരു കാഴ്ചയോട് കൂടി തന്നെയാണ് ഈ ഒരു യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ റോഡ് തന്നെ ഇവിടെ നല്ലോണം പണി നടക്കുന്നതായതുകൊണ്ട് നമുക്ക് പേടി തോന്നും. കാരണം റോഡിന്റെ രണ്ട് വശങ്ങളും, ചില സ്ഥലങ്ങളിൽ രണ്ട് വശങ്ങളും ഉണ്ട് ഇടിച്ച് നല്ല എന്താണ് ഒരുപാട് റോഡുകൾ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് നല്ല ബ്ലോക്കുകൾ വരുന്നുണ്ട് കേട്ടോ. അത് റോഡ് പണി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലോക്ക് നന്നായിട്ട് വരുന്നത്. ഈ പോകുന്ന സമയത്ത് തന്നെ ഈ സൈഡിലുള്ള കല്ലുകൾ കണ്ടില്ലേ, എല്ലാം ഉരുളൻ കല്ലുകളാണ് കേട്ടോ. നമ്മളെ പുഴന്നൊക്കെ വാരുന്ന അതേ സെയിം കല്ലുകളാണ് ഇവിടെ കാണുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ഇടിയാനൊക്കെ നല്ല ചാൻസ് ഉള്ള ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഏതായാലും നമുക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമാണ്. അതിൽ നമ്മളെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇതാ ഒരുപാട് പണികൾ ഇവിടെ ഫില്ലറുകളൊക്കെ വന്നിട്ട് ഓവർ ബ്രിഡ്ജാന്ന് തോന്നുന്നു ഒക്കെ വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെ നല്ല ഹൈറ്റിലാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും കാണുന്നത് പോലെയൊന്നല്ല. ഇവിടെ ഏകദേശം ഓരോ ഫില്ലറും എഴുതി വെച്ചിട്ടുണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഒക്കെ ഹൈറ്റുള്ള തൂണുകളാണ് കേട്ടോ. ഇത്രയും ഹൈറ്റ് ഉള്ളതൊന്നും ഒരിക്കലും നമ്മൾ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഹൈ മെഷീനറീസ് ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി ഹൈവേ ആണ് ഇവിടെ ഉണ്ടാക്കി നിർമ്മിക്കുന്നത്. എൻ എച്ച് ഫോർട്ടി ഫോർ ആണ് ഇതിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം നല്ല പണികൾക്കിടയിലൂടെ നല്ല തിരക്കിലൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത് കേട്ടോ. ടണലിൽ നിന്ന് ടണലുകളിലേക്കുള്ള യാത്രകൾ ഒരുപാട് നല്ല കാഴ്ച ഒരുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ ചെറിയ ടണലുകളാണ്. ഇത് വലിയ ദൂരങ്ങളൊന്നുമില്ല. ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ ചോടെയുള്ള ടണലുകളുണ്ട്. അതായത് വലിയ മലകൾ തുരന്നിട്ടാണ് ഇവിടെ റോഡുകൾ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടണലുകൾ വരുന്നത് കേട്ടോ. ഇതിലൂടെ ഇത് ഒരേ വശത്തേക്കൊന്നും തിരിച്ചും ഇങ്ങോട്ടും വേറെ ടണലുകളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടണലുകൾ മാത്രമല്ല, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പേടി തോന്നുന്നത്. അപ്പം ഇവിടെ മലകളൊക്കെ ഇടിഞ്ഞു പോയത്, സൈഡൊക്കെ ഇടിഞ്ഞത് പോലെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇടിഞ്ഞു പോയതാണ്. അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതായത് മലകൾ തുരന്ന് റോഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഇടിയാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് നമ്മൾ ഈ പശുക്കളെയും അതേപോലെ കുതിരകളെയും കഴുതകളെയൊക്കെ കൊണ്ട് സഞ്ചരിക്കുന്ന ഇടയന്മാരൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾക്ക് ഒരു പുതിയ അനുഭവമാണ് കേട്ടോ. ഓരോരോ ജീവിത രീതികൾ നമുക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ.
ഏറ്റവും പ്രധാനമായുള്ള ടണലാണ് ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണലാണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ളൊരു ടണൽ കൂടിയാണ്. ഏർ എനിക്ക് തോന്നുന്നു jammu വിൽ വെച്ച് ഏറ്റവും ഇപ്പൊ നിലവിൽ വലുതായിരിക്കാം. ഏകദേശം ഒമ്പത് കിലോമീറ്റർ ദൂരമുള്ള ടണലാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും വേ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഒരു സൈഡിലേക്ക് മാത്രമേ വണ്ടി പോകുന്നുള്ളൂ. കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായതുകൊണ്ടാണ് ഡ്രൈവർ പറഞ്ഞിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഏതെങ്കിലും വാഹനങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളിലോ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാലൊക്കെ നല്ല ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശം പതിനാല് മിനിറ്റ് സമയം എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ടണൽ നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞത് കേട്ടോ. ഈ ടണലിൽ തന്നെ ഏർ ചില ഭാഗങ്ങളിലേക്കൊക്കെ വേറെയും ടണലുകളായിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രൂപപ്പെട്ട് വരുന്നതും ഉണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ വരെ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ പല സ്ഥലങ്ങളിലായിട്ട്. പിന്നെ അപ്പൊ കുറേ സമയത്തിന് ശേഷമാണ് തിരിച്ച് ഇങ്ങോട്ടും അതിൽ നിന്ന് വാഹനങ്ങളൊക്കെ വരുന്നത് കണ്ടത് കേട്ടോ. ഇങ്ങനെ ഒമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ഉള്ളിൽ ചൂടൊന്നുമില്ല, അത്യാവശ്യം ആ ചൂടൊക്കെ ഒഴിവാക്കുന്ന രീതിയിലാണല്ലോ ടണൽ ഉണ്ടാക്കാറുള്ളത്. ആ രൂപത്തിൽ തന്നെയാണ്. ഏതായാലും നല്ലൊരു രസകരമായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ് നമുക്ക് ഈ ടണലിന്റെ ഉള്ളിൽ വെച്ച് തന്നെ നമുക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഏകദേശം പതിനാല് മിനിറ്റ് സമയം കൊണ്ടാണ് ഈ ഒരു ടണലിന്റെ എൻഡിലേക്ക് നമ്മൾ എത്തുന്നത് കേട്ടോ. നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് അതിൻ്റെ ഇടയ്ക്ക് കഴിക്കാൻ പോയാൽ ബ്ലോക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ബ്ലോക്ക് നിന്ന് പെട്ടെന്ന് ഊരിപ്പോരാൻ പ്രയാസമാണ് ഡ്രൈവർ അറിയിച്ചിരുന്നു. ഏതായാലും ഈ സമയം കൊണ്ട് നമ്മൾ ഈ ടണല് നമ്മൾ പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിന് ശേഷമാണ് ഇവിടെ ഏർ കടകളൊക്കെ ആരംഭിക്കുന്നത് കേട്ടോ. അവിടേക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ടോൾ പ്ലാസകളൊക്കെ ഉണ്ട്, പക്ഷേ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കാൻ വേണ്ട ഒരു സ്ഥലത്തേക്ക് ആണ് കേട്ടോ നമ്മൾ പെട്ടെന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേരത്തിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയം എത്രയായി? പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
आप फाइव हंड्रेड मुझे भाई और दे दो, मैं आगे पंप पे आप, आपको दे देता हूँ।
ഓക്കെ, ആദിൽ ഹോട്ടലിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടോ, റെസ്റ്റോറൻറ്റിലാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉള്ളതെന്നുള്ളത് നോക്കാം.
चावल भी रेडी है। चावल है, सब्जी में राजमा है, मिक्स वेज है। चावल।
തിന്നു നോക്കിയിട്ടില്ല. നല്ല പൂരിയുണ്ട്, ചിക്കനുണ്ട്, പൂരിയിലെന്തോ സുഖമുണ്ട്,
എന്താ ഉള്ളിൻ്റെതുണ്ട്, ബാജി ഉണ്ട്. ഇതെന്താ അത്? ചിക്കനാ? ഇത് മറ്റേ കോളിഫ്ലവർ അല്ലേ?
തോന്നുന്നുണ്ട്.
എന്താ കോളിഫ്ലവർ എന്തോ ഉള്ള എന്താ സാധനമാണ്.
ന്യൂസൊക്കെ നല്ല
ഏതായാലും അടിപൊളിയാണ്. ഇത് നല്ല രീതിയിലാണ്.
തിന്ന് അടിക്കുന്നത് അഭിപ്രായങ്ങൾ ചോദിക്കണം. അങ്ങനെ എന്തെങ്കിലും വരും.
ഇതെന്താ അത്? സോയാബീൻ ബാജിയാ.
ഉപ്പിന് കുഴപ്പമുണ്ടോ ഇവിടെ?
ഏതായാലും സംഗതി കോളിഫ്ലവറിന്റെ അത് കോളിഫ്ലവർ, ഇത് കോളിഫ്ലവറാ.
ഏതാ?
പിന്നെ ഉള്ളി. ഏതായാലും സംഗതി ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയാണല്ലേ? നേരം വൈകി പോയി എന്നെല്ലാം കിട്ടിയത്.
കുഴപ്പമില്ല. നമ്മളെ യാത്രയിൽ രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്, നമ്മള് വെജ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം അല്ലേ?
നമ്മുടെ ഹോട്ടലിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂരി, അതേപോലെ തന്നെ കറികളുണ്ടായിരുന്നു. പിന്നെ കോളിഫ്ലവറിൻ്റെതും അതേപോലെ തന്നെ ഉള്ളി മുളകിട്ട് ആക്കിയതാണ്. പിന്നെ നല്ലൊരു മട്ടൻ്റെ കറി അവർ തന്നിരുന്നു കേട്ടോ. അത് അവർ അല്ലാണ്ട് തന്നതാണ്. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നേരത്തെ ഉള്ളതിനേക്കാളും വളരെ നല്ല, അതായത് നമ്മുടെ നാട്ടിൽ നിന്നുണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ. ഇവർ കാശ്മീരികളെന്ന് പറഞ്ഞാൽ നല്ലോണം മട്ടനോട് കളിക്കുന്ന ആൾക്കാരായത് കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതിന്.
ഡൽഹിക്കാർക്കൊന്നുമില്ല.
ആ യെസ് യെസ്. പൂരിയേ.